സോറി, ഒരു നിമിഷം വികാരഭരിതനായിപ്പോയി. ജാതി മത വർഗ ഭേദമന്യേ അയലത്തെ മലയാളികൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ Chacko Mash. പ്രിയമുള്ളവരെ, തകർന്ന ഒരു ഹൃദയമുണ്ട് എനിക്ക്. ഇന്നലെ അഞ്ജനയുടെ ഇൻ്റർവ്യൂ കണ്ടു. ഒരു വിജയിയോട് കാണിക്കേണ്ട, അല്ലെങ്കിൽ രണ്ടാം സ്ഥാനക്കാരോട് കാണിക്കേണ്ട, ഒരു ഷോ കഴിഞ്ഞിട്ട് ഷോയുടെ നടത്തിപ്പുകാർ അതിൻ്റെ പാർട്ടിസിപ്പൻസിന് കാണിക്കേണ്ട ആ ഒരു മാന്യത പോലും കാണിച്ചതായിട്ട് എനിക്ക് തോന്നിയില്ല. നിങ്ങൾക്ക് എന്ത് തോന്നിയെന്ന് പറയും. ഞാൻ കാത്തിരുന്ന ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു. ഒരു ബിഗ് ബോസ് ഷോയിൽ അത് ഇത്ര വിജയമാക്കാനായിട്ട് പരിശ്രമിച്ച ഒരു വ്യക്തി എന്ന കൺസിഡറേഷൻ മാത്രം കൊടുത്തേച്ചാൽ മതി. നിങ്ങൾ അദ്ദേഹത്തെ എടുത്തത് ഇനി വീണ്ടും വീണ്ടും വന്ന് ശല്യപ്പെടുത്തും എന്തുകൊണ്ടാണ് നിങ്ങൾ ഇൻ്റർവ്യൂവിൽ, അത് അവസാനത്തെ ഇൻ്റർവ്യൂ ഒരു ഓഡീഷൻ ഇൻ്റർവ്യൂ പോലെ നിങ്ങൾ പബ്ലിഷ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ പഴയകാല നിലപാടുകൾ, ട്രാൻസ്ഫോം വന്ന നിലപാടുകളെ വീണ്ടും എടുത്ത് വീണ്ടും എടുത്ത് അരച്ച് കുടിക്കുമ്പോൾ ആ ചോര കുടിച്ചിട്ട് നിങ്ങൾക്ക് മതിയായില്ലേ? നിങ്ങൾക്ക് മതിയായില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾ തോപ്പിച്ചു, തോറ്റു, സമ്മതിച്ചു. ഇവിടെ പണം വേണം, സ്വാധീനം വേണം, പ്രശസ്തി വേണം, പവർ വേണം. ഇവിടെ ജനങ്ങളുടെ മനസ്സല്ല വേണ്ടത്. ഞാൻ സമ്മതിച്ചു, എനിക്ക് യാതൊരു കുഴപ്പമില്ല. എങ്കിലും എന്നെ അത് ബാധിച്ചു. ഒരു അധ്യാപകനായിട്ട് പോലും എന്നെ അത് ബാധിച്ചു. അതുകൊണ്ടാണ് തുടർച്ചയായിട്ട് വീഡിയോകൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. എനിക്കല്ലാതെ തലയ്ക്ക് വട്ടായിട്ടൊന്നുമല്ല. എന്നിട്ടും എനിക്ക് പറയാനുള്ളത് എന്താണ്, എന്തുകൊണ്ടാണ് ഇത്ര ഡീഗ്രേഡിങ് നടത്തുന്നത്? ആ എയർപോർട്ടിൽ വന്നിട്ടുള്ള അനീഷിൻ്റെ വന്ന ലക്ഷക്കണക്കിന് ജനങ്ങളോ അല്ലെ, എത്ര എത്ര ജനങ്ങളാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അവിടെ പെയ്ഡായിട്ടുള്ള ഒന്നും ഞാൻ കണ്ടില്ല. ഒരു ചെണ്ടകൊട്ടോ അല്ലെങ്കിൽ പെയ്ഡായിട്ടുള്ള ഒന്നും ഞാൻ അവിടെ കണ്ടില്ല. എനിക്ക് എനിക്ക് മനസ്സിലാകുന്നില്ല എന്താണ്. ഇനി എൻ്റെ തെറ്റാണെങ്കിൽ നിങ്ങൾ പറഞ്ഞ് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എന്നോട് പറഞ്ഞതാ എന്താണ് അനുമോളെ വിജയിപ്പിച്ചതെന്ന്. ഇനി ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ അംഗീകരിക്കാൻ തയ്യാറാണ്. എൻ്റെ വീക്ഷണങ്ങളും എൻ്റെ കാഴ്ചകളും എൻ്റെ മനസ്സിലാക്കലുകളും തെറ്റാണെങ്കിൽ ഇത് എന്നെ ഒത്തിരിയേറെ ബാധിച്ചതുകൊണ്ട് എനിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇൻ്റർവ്യൂ ഈ വീഡിയോസ് ഇടുന്നത്. എനിക്കല്ലാതെ ആരെയും ഡീഗ്രേഡ് ചെയ്യണമെന്ന് ഒരു താല്പര്യവുമില്ല. അങ്ങനത്തെ ഒരു വ്യക്തിയല്ല ഞാൻ. പക്ഷേ എനിക്ക് ഈ അനീഷിൻ്റെ പരാജയത്തിൻ്റെ കാരണം ഇതേവരെ മനസ്സിലായിട്ടില്ല. എന്തുകൊണ്ട് അനീഷ് തോറ്റു? ജനങ്ങളുടെ വോട്ട് അത്രയേറെ, ജനങ്ങളുടെ ഹൃദയം, എല്ലാ കമൻറ്റ് ബോക്സുകളും നിങ്ങൾ എടുത്തു നോക്കൂ. എന്തൊക്കെയാണ് അനീഷ് എന്ന് പറയുന്ന വ്യക്തി അവിടെ പ്രത്യേകമായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഹൃദയം പിടിച്ചു വാങ്ങുക ചെയ്തേ. ഒരാളുടെ നട വട്ടം കൂട്ടിയുള്ള നടപ്പ് കൊണ്ടും നിൽപ്പ് കൊണ്ടും നന്മ നിറഞ്ഞ മനസ്സ് മാത്രം മതി ഹൃദയം നേടാനായിട്ട്. അവിടെ നിങ്ങൾ വേറെ ഒരു വൃത്തികേടും ചെയ്യണ്ട. പക്ഷെ വൃത്തികേട് ചെയ്യുന്നവരെ നിങ്ങൾ എന്തിനിങ്ങനെ ഉയർത്തിപ്പിടിക്കുന്നത്? ഈ സന്ദേശം ജനങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് ഈ പുതുതലമുറ, ഈ യുവതലമുറ, കേരള തലമുറ മനസ്സിലാക്കേണ്ടത്? അതിൽ നിന്ന് എന്താണ് പഠിക്കേണ്ടത്? ഇതൊരു സീരിയലോ ഡ്രാമയോ ഒന്നുമല്ലല്ലോ, ഇതൊരു റിയാലിറ്റി ഷോ അല്ലേ?
എൻ്റെ വിലാപമാണ്, ഒരു പരാജിതൻ്റെ വിലാപമാണ്, ഒരു വിഷമിച്ച ഒരാളുടെ വിലാപമാണ്, ഒരാളുടെ കരച്ചിലാണ്. ഈ കണ്ണുനീര് കേരളത്തിലെ പതിനായിരക്കണക്കിന് ആളുകളുടെ കണ്ണുനീരാണ്. ഒത്തിരിയേറെ വീഡിയോസ് ഞാൻ കണ്ടു. ഈ അനുമോളുടെ കൈ പൊങ്ങുമ്പോൾ കേരളം മുഴുവൻ തലകുനിച്ചു, തോൽവി സമ്മതിച്ചു. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, പക്ഷേ അദ്ദേഹത്തോട് ഒരു നല്ലൊരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾക്ക് കാണിക്കാം. ഒഫീഷ്യലായിട്ട് വരേണ്ട സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് നല്ലൊരു നല്ലൊരു ബഹുമാനം, ഒരു ഒരു സന്തോഷമെങ്കിലും കാണിക്കാം. രണ്ടാം സ്ഥാനം ഇത്രയും ഫൈറ്റ് ചെയ്ത് ഇതിനെ ഈ ഈ ബിഗ് ബോസ് ഷോ ഇത്രയും വിജയിപ്പിച്ചില്ലേ? എത്രത്തോളം ഡി മോശമായ അഭിപ്രായം ഉണ്ടായിരുന്ന ഒരു സീസണെ എലവേറ്റ് ചെയ്ത് എലവേറ്റ് ചെയ്ത് ഏറ്റവും ടോപ്പാക്കിയില്ലേ? അതിൻ്റെ ഒരു ബഹുമാനവും ബാക്കി എല്ലാ മത്സരാർത്ഥിക്കും കൊടുക്കുന്ന പോലെ തന്നെ ഇദ്ദേഹത്തിനും കൊടുത്തുകൂടെ എന്നാണ് എൻ്റെ ചോദ്യം. എത്രത്തോളം ചവിട്ടി താഴ്ത്താൻ ശ്രമിച്ചാലും, എത്രത്തോളം പിന്നിൽ നിന്ന് കുത്തുവാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാലും, എത്രത്തോളം സ്ട്രാറ്റ സ്ട്രാറ്റജികളുമായിട്ട് നിങ്ങൾ ആൾക്കാരെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറ്റി വിട്ട് കഴിഞ്ഞാലും ജനം യഥാർത്ഥ സത്യത്തിൻ്റെ സ്നേഹത്തിൻ്റെ മുഖം മനസ്സിലാക്കും. എപ്പോഴും ക്യാമറയുടെ മുന്നിൽ തെളിഞ്ഞു നിന്ന് കണ്ടന്റ് ഉണ്ടാക്കുന്നത് മാത്രമല്ല, മറിച്ച് ആവശ്യമുള്ള കണ്ടന്റ് ആവശ്യമുള്ള സമയത്ത് പ്രതികരിക്കുന്നതിലും നല്ല രീതിയിൽ പെരുമാറുന്നതിലുമാണ്. എനിക്ക് ഞാൻ ഭയങ്കര നിരാശനാണ്, സങ്കടമുണ്ട്. പക്ഷേ ബൗൺസ് ബാക്ക് തിരിച്ചു വരും. അനീഷിൻ്റെ കൂടെയാണ്, അനീഷിൻ്റെ ഹൃദയത്തോടു കൂടെയാണ്. വിനയാന്വിതനായി ജനക്കൂട്ടങ്ങളുടെ ഇടയിലൂടെ ഒരു നന്ദി പറഞ്ഞുകൊണ്ട് മൗനിയായിട്ട് നടന്നു പോകുന്ന സ്വാത്വികനായ അനീഷിനെ എനിക്കിഷ്ടം. ഈ വരുന്ന കയ്യടികളും ഈ കൊണ്ടുവന്ന ജന ജന ജനങ്ങളുടെ കരഘോഷങ്ങളെക്കാളും ഉപരിയായിട്ട് അവിടെ വിനയാന്വിതനായിട്ട് അദ്ദേഹത്തിന് സ്വന്തം ഭവനത്തിൽ സ്വന്തം കട്ടിലിൽ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാനായിട്ട് സാധിക്കുന്നു എന്നുള്ളത് എന്നെ ഒരു സന്തോഷഭരിതനാക്കുന്നു. ബാക്കിയെല്ലാം പോട്ടെ, ഇനി നമുക്ക് കാത്തിരുന്ന് കാണാം. Thank you so much for watching. We will see again. Thank you.